മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നിങ്ങളുടെ വീട്ടിലേക്കുള്ള full home set Bajaj E M ഐയിൽ കൊണ്ടുപോകാൻ പറ്റും.
Full home set കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം കൊണ്ട് ബജാജ് ചെയ്യാൻ പറ്റും.
അതായത് ഇത് ഈ കാണുന്ന സോഫ കം ബെഡാണ്
പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ചാൽ മതി.
ഇ എം ഐ. അടുത്ത ഫുൾ ഹോം സെറ്റ്
പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് വെറും പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ ഇത്രയും സാധനം കൊണ്ടുപോകും.
പത്ത് മാസം അടച്ചാൽ കൊണ്ടുപോകാം.
ആറായിരത്തി തൊള്ളായിരം വെച്ച് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ച് നമുക്ക് Bajaj E M I ചെയ്യാൻ പറ്റും.
ഇ എം I അടച്ചാൽ നമുക്ക് ബജാജിൻ്റെ
ബജാജിൻ്റെ ഇ എം I ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഗ്രാനൈറ്റ്, ഈ മൂന്ന് ഗ്രാനൈറ്റ് നമുക്ക് ഏതെടുത്താലും നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് സോഫ സ്റ്റാർട്ടിങ് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സോഫ വരുന്നുണ്ട്.
ഉണ്ട്. ഓ ശരി, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
നമ്മളിപ്പോഴത്തെ ഓഫർ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഓഫർ.
നമസ്കാരം. ഫർണിച്ചറുകളിൽ അടിപൊളി ഓഫർ നിങ്ങൾക്ക് തരാൻ പോവാണ്. ഒരുപക്ഷെ കേരളത്തിൽ ആരും തന്നിട്ടില്ലാത്ത കിടിലം ഓഫർ. അതിനായിട്ട് ഞാൻ ഞാൻ വന്ന് നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ചന്ദനത്തോപ്പുള്ള ഇൻട്രോ ഫർണിച്ചറിലാണ്. ഒരുപക്ഷെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഒന്നോ രണ്ടോ ഹോം സെറ്റുകൾ, അതൊരു വീട്ടിലേക്കുള്ള ഫുൾ ഹോം സെറ്റുകൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ധാരാളം ഹോം സെറ്റുകൾ ഈ വീഡിയോയിലുണ്ടാവും. കൂടാതെ നിങ്ങളുടെ വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുകളും കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ഷാൻ ബ്രോയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
വീണ്ടും ഒരിക്കൽ കൂടി പെരുന്നാൾ സമയമാണ്, പക്ഷേ ഇയർ എൻഡിങ് സെയില്
അതെ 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 ഈ trending റംസാൻ സൈസ്.
റംസാൻ വരാൻ പോകുന്നു മുപ്പത്തൊന്നാം തീയതി.
അതെ അതെ
അതിന് മുൻപ് തന്നെ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുക അല്ലേ?
അതെ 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 പിന്നെ വിഷു വരാൻ പോകുന്നു.
യെസ്, വിഷു വരാൻ പോകുന്നു.
അതെ അതെ ആ സീസൺ.
വിഷുവിൻ്റെ അടുത്ത മാസം. പക്ഷേ ഇനിയിപ്പോൾ സീസണാണ്, വീട് കയറി താമസത്തിൻ്റെ സീസൺ, വീട് തുടങ്ങാൻ പോകുന്ന സീസൺ ഒക്കെ നടക്കാൻ പോവാണ്.
അതെ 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 ആണ് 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 ഇന്ന് ഫുൾ ഓഫറാണ്.
ഇന്ന് ഫുൾ ഓഫറല്ലേ?
ഹോം പാക്കേജിൻ്റെ തന്നെ പ്രീമിയം സാധനങ്ങൾ മൊത്തം ഓഫറാക്കി സെറ്റ് ചെയ്തിട്ടിരിക്കുക.
ഞാൻ പറ ഹോം പാക്കേജ് ഒന്ന് രണ്ടുമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോയിൽ, ഒന്ന് രണ്ടുണ്ട്.
അതെ അതെ
പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഹോം പാക്കേജ് തന്നെ ഒരു ഉണ്ട്.
ഒരു ആറേഴെണ്ണം തന്നെ ഉണ്ട്.
നമുക്കെന്നാൽ ആദ്യം തുടങ്ങാം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഒരു മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫുൾ ഹോം സെറ്റ് തരാൻ പോവാം.
തൊണ്ണൂറ്റൊമ്പത്. അതെ, അതായത് ഒരു കട്ടിൽ വരുന്നുണ്ട്, കട്ടിൽ വരുന്നുണ്ട്, ഈ ഒരു മാട്രസ് വരുന്നുണ്ട്, മാട്രസ് ഉൾപ്പെടെയാണ്.
പറയൂ. ഇതാണ് ഓക്കെ, മാട്രസ് ഉൾപ്പെടെയാണേ.
പിന്നെ ഒരു ടു ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ശരി, യെസ്.
ലോക്കർ ഫെസിലിറ്റി ഉള്ളൊരു വാർഡ്രോബാണ്.
ഓ, ലോക്കർ ഫെസിലിറ്റിയുടെ ടു ഡോർ വാർഡ്രോബാണ്.
ലോക്കർ ലോക്കർ വരുന്നുണ്ട്. പിന്നെ ഹാങ്ങിങ് പോർഷനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓ
അടിയിലെ തട്ടും ഒരു ഡിവൈഡ് ഒരു പോർഷനും വരുന്നുണ്ട്.
Yes, okay.
പിന്നെ വന്നിട്ടൊരു അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ഒരു സോഫ.
ഇതാണ്
അതെ, അഞ്ച് വർഷത്തേക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. ഈ പ്രൊഡക്റ്റിനെല്ലാം അഞ്ച് വർഷമുണ്ട്.
എല്ലാം അഞ്ച് വർഷമുണ്ട്.
മാട്രസിന് മാത്രമേ ഉള്ളൂ വാറണ്ടി ഇല്ലാത്തത്.
യെസ്,
പിന്നെ ഗ്ലാസ്സിന് വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ല, അത് നോർമലി എല്ലാവരും പറയുന്നതാണ്.
ഓക്കെ, അതെ അതെ.
പിന്നെ ഡൈനിങ് ടേബിളും ഇതിനൊക്കെ ലൈഫ് ടൈം വാറണ്ടി, പതിനഞ്ച് വർഷം വാറണ്ടിയുള്ള dining table, dining ടേബിളും ചെയറും.
Dining table, യെസ്,
അത് ടോപ്പ് ഗ്ലാസ് വേണമെങ്കിൽ ഗ്ലാസ് ഇടാം, ഗ്രാനൈറ്റ് വേണമെങ്കിൽ ഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കാം. ചെറിയ റേറ്റ് വ്യത്യാസം വരും വ്യത്യാസം വരുന്നുള്ളൂ.
റേറ്റ് വ്യത്യാസം വരും. യെസ്,
ഇത്രയും സാധനങ്ങളാണ് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഫുള്ള് സാധനം. മുപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് നമ്മൾ ബജാജ് ചെയ്യാൻ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ചാൽ മതി.
കൊടുക്കാൻ പറ്റും. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള full home set Bajaj E M ഐയിൽ കൊണ്ടുപോകാൻ പറ്റും.
full home set കൊണ്ടുപോകാൻ പറ്റും. അത് മാത്രമല്ല, ഇത് നമ്മളെല്ലായിടത്തും ഡെലിവറി. കുട്ടനാട്, എനിക്ക് കുട്ടനാടാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ സ്ഥലം പോയിരിക്കുന്നത്.
എവിടെ വേണേൽ ഡെലിവറി കൊടുക്കും. മറ്റൊരു കിടിലൻ ഓഫർ പറയൂ.
അതെ, അത് നമ്മൾ മുപ്പത്തൊമ്പതിൽ നിന്ന് കുറച്ചും കൂടെ ഡിഫറൻ്റ് ആയിട്ട് കുറച്ചും കൂടെ വലിയ ഓഫർ.
യെസ്.
അത് ആറേകാൽ അഞ്ച് കട്ടിൽ വരുന്നുണ്ട്, സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ഓ മാട്രസ്.
പിന്നെ അടിയിൽ പലകയാണ് കട്ടിൽ ഫുള്ള് ഫുള്ള് വരുന്ന പലക കട്ടിലാണ് ഫുള്ള് വരുന്നത്.
ഓ പലകയാണല്ലേ? ഓക്കെ ഓക്കെ
പിന്നെ വരുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ ത്രീ ഡോർ വാർഡ്രോബ്, മറ്റേ നമ്മൾ കാണിച്ച ടു ഡോർ വാർഡ്രോബാണ്, ഇത് three door wardrobe.
ഓ
Locker facility ഉണ്ട്, ഹാങ്ങിങ് പോർഷൻ ഉണ്ട്, ഡിവൈഡ് ചെയ്ത് നമുക്ക് ക്ലോത്തൊക്കെ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്, വിത്ത് മിററുണ്ട്.
വിത്ത് മിററുള്ള three door water. Yes
പിന്നെ നമുക്ക് സോഫ വരുന്നുണ്ട്, ഫൈവ് സീറ്റർ സോഫയാണ് വരുന്നത്.
yes
ഇതിന് അഞ്ച് കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളുള്ള സോഫയാണ്. ക്ലോത്തിന് One year.
five seat. Okay,
സോഫയുടെ കളർ വേണമെങ്കിൽ നമുക്ക് അവർ ഇന്റീരിയർ വർക്ക് അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
അതായത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഏത് കളർ അതെ റേറ്റ് വ്യത്യാസം.
സൈസൊക്കെ മാറിക്കഴിഞ്ഞാൽ റേറ്റ് വ്യത്യാസം വന്നേക്കാം, അല്ലെങ്കിൽ ഈ സൈസിൽ കളർ മാറ്റി കൊടുക്കാം.
അതെ അതെ ഈ ഒരു ക്ലോത്ത് ആണെങ്കിൽ നമുക്ക് ഏത് കളറിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഓ
പിന്നെ ഒരു ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, ആറ് ചെയറിൻ്റെ സെൻട്രൽ ബബിൾസും കാര്യങ്ങളും ഇടുന്ന ഡൈനിങ് ടേബിളാണ് വരുന്നത്, വിത്ത് സിക്സ് ചെയർ.
യെസ്. ഓ ടോട്ടൽ എത്ര എമൗണ്ടാണ് വരിക?
ടോട്ടൽ ഇത് നമുക്ക് വരുമ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ആ റേറ്റ് വരും.
ഓക്കെ,
ഇതിപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ്. ആറായിരത്തി തൊള്ളായിരം വെച്ച് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ച് നമുക്ക് Bajaj E M I ചെയ്യാൻ പറ്റും.
E M I അടച്ച നമുക്ക് ബജാജിൻ്റെ ഒരുപാട് ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇ എം ഐ ഇപ്പോൾ എടുക്കുന്നുണ്ടല്ലേ.
ബജാജിൻ്റെ ഇ എം I ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അടുത്ത full home set, full home സെറ്റിൻ്റെ ഏറും കളിയാണ് പറഞ്ഞേട്ടെ.
അടുത്ത ഫുൾ അതെ ഹോം സെറ്റ് എനിക്കൊന്നും ഇതിപ്പോൾ എട്ടാമത്തെ ആണെന്ന് നമ്മൾ പറയുന്നത്.
ആന്നാന്ന് അതെ.
അതായത് ആറേകാൽ അഞ്ചിൻ്റെ കട്ടിൽ, പിന്നെ ഒരു സ്പ്രിംഗ് മാട്രസ് ഏഴിഞ്ചിൻ്റെ, ഒരു ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഓക്കെ യെസ് ഓക്കെ. ഓ സൈഡ് ടേബിള്.
പിന്നെ ഇതിൻ്റെ അകത്തൊരു ഡിഫറൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു മോഡൽ എടുക്കാം, ആ ഒരു മോഡൽ എടുക്കാം.
ഓ രണ്ടെണ്ണം നമുക്ക് എടുക്കാൻ പറ്റും.
ഗ്രാനൈറ്റ് വരുന്ന രണ്ടെണ്ണം എടുക്കാം, രണ്ടല്ല ഒരു ആറേഴ് മോഡലുണ്ട്.
ഓ ഓക്കെ, ഇവിടെ ഇട്ടിരിക്കുന്ന രണ്ടെണ്ണാന്നുള്ളൂ.
ഏത് മോഡൽ വേണമെങ്കിലും ഈ രണ്ടെണ്ണം ആണെന്നുള്ളൂ. അതിൻ്റെ അകത്ത് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും.
ഓ അതായത് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങൾ സ്വിച്ച് ചെയ്യാം.
സ്വിച്ച് ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓക്കെ,
നമുക്ക് കളർ ഡിഫറൻറ്റ് തീം അനുസരിച്ച് നമുക്ക് സ്വിച്ച് ചെയ്തെടുക്കാം.
സ്വിച്ച് ചെയ്യാൻ പറ്റും.
പിന്നെ ഒരു ഗ്രാനൈറ്റിൻ്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, ആറ് ചെയർ വരുന്നുണ്ട്, മഹാണിൽ ടേബിളും ചെയറുമാണ് വരുന്നത്.
യാ ഓക്കെ വന്നിരിക്കുന്നത്.
അതിൻ്റെ അകത്ത് ടോപ്പ് ഗ്രാനൈറ്റ് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഒരു പ്രീമിയം വരുന്ന ഒരു ഹാ വുഡൻ ഹാൻഡിൽ വരുന്ന ഒരു സോഫയും വരുന്നുണ്ട്.
yes yes yes
ഇതെല്ലാം കൂടെ ആക്ച്വൽ കോസ്റ്റ് വരുമ്പോൾ നമുക്കൊരു ഒന്ന് നാൽപ്പത് ആ റേറ്റ് വരും.
ഓക്കെ
ഇത് നമ്മൾ ഇപ്പോഴത്തെ ഓഫർ എടുക്കുന്നത് വെറും എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഒമ്പത് എൺപത്തൊമ്പത് രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്.
എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം കൊണ്ട് ബജാജും ചെയ്യാൻ പറ്റും.
ബെഡ്റൂം സെറ്റ് മാത്രമായിട്ടും ധാരാളം തരാനുണ്ട്.
അതെ
അതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നമുക്കിവിടെ നടത്തി പോകാം. പറയും,
അതാണ് ബെഡ്റൂം സെറ്റ് ആക്ച്വൽ കോസ്റ്റ് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ
നമുക്ക് ഇതിനകത്ത് വരുന്ന ബെഡ്റൂം സെറ്റ് എന്ന് വെച്ചാൽ ഒരു three door wardrobe, granite finish വരുന്ന വാർഡ്രോബാണ്.
okay ഓക്കെ ശരി.
പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്, പിന്നെ ഒരു ആറേകാൽ അഞ്ചിൻ്റെ കട്ടിൽ വരുന്നുണ്ട്, പിന്നെ ഒരു ഏഴ് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ഓക്കെ ഓ ഓ
ഇത് ഇത്രയും കൂടെ ആക്ച്വൽ കോസ്റ്റ് വന്നാൽ നമുക്കൊരു അറുപത് എണ്ണൂറ് ആ റേറ്റ് വരും.
ഓ
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നത് വെറും മുപ്പത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നത്, ഹോം സെറ്റ് കൊടുക്കുന്നത്.
ഈ ഫുൾ ഹോം സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
ബെഡ്റൂം സെറ്റ് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം നമുക്ക് അടയ്ക്കാൻ പറ്റും.
ബജാജ് ഇ എം I ആണെങ്കിൽ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റും.
അടച്ചു കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും.
യെസ്, സിബിൽ സ്കോർ ഉള്ളവരായിരിക്കണം, എലിജിബിലിറ്റി ഉള്ളവരായിരിക്കും.
അതെ
ഈ രണ്ട് ക്രൈറ്റീരിയ വെയിറ്റ് ചെയ്താൽ നമുക്ക് ഈ ചില്ലറ പൈസയ്ക്ക് നമുക്ക് സാധനം വീട്ടിൽ കൊണ്ടുപോകാം.
അതെ ചില്ലറ പൈസ വെട്ടി കൊണ്ടുപോകാൻ പറ്റും. അതെ, അതായത് ഒരു പ്രീമിയം ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പം പറഞ്ഞാട്ടെ. ഓക്കെ,
അതായത് ഒരു ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ത്രീ ഡോറാണ്.
അത് യു വി ബോണ്ട വാർഡ്രോബാണ് വരുന്നത്.
ശരി, seven feet height ആണെന്ന് തോന്നുന്നു അല്ലേ?
ത്രീ ഡോർ യു വി ബോണ്ട wardrobe, സെവൻ ഫീറ്റ് ഹൈറ്റാണ്.
സെവൻ ഫീറ്റ് ഹൈറ്റിൽ വരുന്നത്.
സാധാരണ വരുമ്പോൾ നമ്മൾ ആറേ കാല് ആ ഹൈറ്റാണ് വരുന്നത്.
അതെ അതെ.
പിന്നെ യു വി ഉണ്ട് ത്രീ പിന്നെ കട്ടിൽ വരുന്നുണ്ട്, ആറേ കാൽ അഞ്ചിൻ്റെ കട്ടിൽ വരുന്നുണ്ട്.
ഓ മോഡുലാറാണ്, അഴിച്ചു മാറ്റി.
ആ മോഡുലാറുണ്ട്, അഴിച്ച് മാറ്റി ഡിസ്പാനബിൾ ടൈപ്പ് ഫുൾ നമുക്ക് ഇളക്കി സെറ്റ് ചെയ്യാം.
ശരി,
പിന്നെ അതായത് ബോൾട്ട്, അതായത് ഡ്യൂറോഫ്ലെക്സിൻ്റെ ടെൻ ഇയർ വാറണ്ടിയുള്ള ബോൾട്ട് മാട്രസ് ആണ് വരുന്നത്.
ബോൾട്ട് എന്നാണോ ഇനി പറയുന്നത്?
ബോൾട്ട് എന്ന മാട്രസിൻ്റെ പേര്.
ശരി,
അതായത് പിന്നെ ബോൾ സ്പ്രിങ് വരുന്ന മാട്രസ് ആണ്.
ഓക്കെ.
ഇതിൻ്റെ അകത്ത് അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നുണ്ട്, പത്ത് വർഷം അല്ലാതെ സർവീസ് ബ്രാൻഡഡ് ആണ്.
ഡുറാഫ്ലെക്സിനാണ് ബ്രാൻഡഡ് ആണ്. ഓക്കെ.
പിന്നെ അതിനൊക്കെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ശരി.
പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഓക്കെ.
കൂടാതെ പിന്നെ നമ്മൾ ബെല്ലാ മലേഷ്യയിലെ ഗ്രാനൈറ്റ് ഡൈനിങ് ടേബിൾ ആണ്.
ആ ഓ, ഗ്രാനൈറ്റ് ടോപ്പായിട്ടാണ് വരിക.
Granite top dining table with six chair.
ശരി. oh, ആറ് ചെയറുള്ളത്.
ഈ ആറ് ചെയർ. ചെയർ സാധാ വരുന്ന ചെയറല്ല, നമ്മൾ ആ ബെൻഡൊക്കെ ഒറ്റ പീസായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ആ സൈഡ് വരുന്ന വർക്കും കാര്യങ്ങളെല്ലാം അതിനൊക്കെ ചെയ്തിരിക്കുന്നത്.
യാ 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 ഓക്കെ. ഓ ഓ
ബാക്ക് കുഷനും വരുന്നുണ്ട്. പിന്നെ ടോപ്പ് ഗ്രാനൈറ്റ്. ഗ്രാനൈറ്റ് നമുക്ക് ചോയ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് കളർ നമുക്ക് എടുക്കാം.
ഓക്കെ. ശരി.
പക്ഷേ ഇതിനെ പറ്റിയ ഒരു കളറാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്, ഈ ഒരു പാക്കേജിനെ പറ്റിയ.
ഓ ഓക്കെ.
പിന്നെ അതേ സെയിം കളർ തന്നെ സോഫ നമ്മൾ ചെയ്യുന്നുണ്ട്.
ദാ കോർണർ sofa.
അതേ same Corner sofa, അതേ സെയിം മെറ്റീരിയൽ തന്നെ. ഇതിൻ്റെ ക്ലോത്ത് ചെറിയ വ്യത്യാസമുണ്ട്, കളറെല്ലാം സെയിം ആണ്.
ഓ, പ്രീമിയം ആണ്.
പ്രീമിയം സോഫ, പോക്കറ്റ് സ്പ്രിങ് വരുന്ന സോഫയാണ്.
യെസ്,
ബാക്ക് ട്രസ്റ്റ് റെക്രോൺ ആണ് വരുന്നത്. പിന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാണ് വരുന്നത്.
നമ്മളവിടെ ചെയറെ കണ്ടതുപോലെ തന്നെ ഇത്.
ആ അതെ, ചെയറെ കണ്ടണൊക്കെ അതെ അതേ സെയിം ഫിനിഷിംഗ് ആണ് വരുന്നത്. പിന്നെ ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്ത്.
ഓക്കെ, ശരി.
പിന്നെ അതിനൊക്കെ അതിൻ്റെ ലെഗ് കാണുമ്പോൾ ആ ഗോൾഡൻ ടച്ച് വരുന്നൊരു ലെഗാണ് അതിൻ്റെ അകത്ത്.
പി വി ഡി കോട്ടിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ആ ഈ സോഫ മാത്രം ഒരു seventy five thousand above rate വരുന്ന സോഫ.
യെസ്, വരുന്നതാണ്. ഓ, ടോട്ടൽ ഇത് മൊത്തം എത്ര രൂപ മതിപോലെ വരുന്നുണ്ട്?
ഇത് ടോട്ടൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ച് റേറ്റ് വരും.
ഇപ്പം എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
ഇപ്പം നമ്മളിപ്പോഴത്തെ ഓഫർ വെറും ഒരു ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കും.
അത് നമ്മൾ ബജാജ് ചെയ്യാതെ വെറും പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ചാൽ മതി.
ഇ എം I പതിനേഴായിരത്തി
E M I ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ ഇത്രയും പ്രീമിയം സാധനം നമുക്ക് കൊണ്ടുപോകും.
സാധനം കൊണ്ടുപോകാം. അതെ. അടുത്ത ഫുൾ ഹോം സെറ്റ്.
അടുത്ത ഫുൾ ഹോം സെറ്റ് ഒരു സ്നോ, അതായത് സ്നോ ടച്ച് വരുന്ന ഒരു, അതായത് ആ ഒരു ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ മനസ്സിലാവും.
Okay, yes.
അതായത് ഹെഡ് റെസ്റ്റിന് കുറച്ചും കൂടെ ഹൈറ്റ് വരുന്നുണ്ട്.
ഓ,
ടു എം എം എഡ്ജ് പാനലാണ് കട്ടിൽ തന്നെ വരുന്നത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ.
ടു എം എം എഡ്ജ് പാനൽ ആറേകാൽ അഞ്ച് കട്ടിലാണ്.
ഓ,
പിന്നെ അതേ കണക്ക് സെയിം മാട്രസ്, ഡ്യൂറോഫ്ലെക്സിൻ്റെ ബോൾട്ട് എന്നുള്ള മാട്രസാണ്, ഏഴിഞ്ച് കനമുള്ള മാട്രസാണ്.
ശരി.
പിന്നെ ഈ കട്ടിലിന് സ്റ്റോറേജ് വരുന്നില്ല. നമ്മൾ നേരത്തെ കാണിച്ച കട്ടിലിന് സ്റ്റോറേജ് വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് സ്റ്റോറേജ് ഉണ്ട്.
ആദ്യത്തെ സ്റ്റോറേജ് ഉണ്ട്.
ഇതിൻ്റെ അകത്ത് സ്റ്റോറേജ് വരുന്നില്ല.
ഓ,
അതിന് പകരം നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഫോർ ഡോർ വാർഡ്രോബാണ്, മറ്റേ ത്രീ ഡോർ വാർഡ്രോബാണ്, ഇതിൻ്റെ അകത്ത് four door വാർഡ്രോബാണ്.
ആ, yes yes yes.
പിന്നെ അതിൻ്റെ ആ ഒരു ഡ്രസ്സിംഗ് ടേബിളിൻ്റെ ആ ഒരു ടച്ചും കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഡിഫറെൻറ്റ് രീതിയിലാണ് ഒരു, അതെ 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 നല്ലൊരു മോഡലാണത്.
ഒരു ഒരു ഹെക്സഗണൽ ഷേപ്പ് അല്ലേ? യെസ്. ഓ,
പിന്നെ അതിൻ്റെ അകത്ത് തന്നെ സ്റ്റോറേജും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ സെപ്പറേറ്റ് ആവശ്യമില്ല, അതിൻ്റെ അകത്ത് തന്നെ ഫോർ ഡോറിൻ്റെ അകത്ത് തന്നെ ഇൻബിൽറ്റ് ആണ് അറ്റാച്ച്.
അറ്റാച്ച് ചെയ്ത ഡ്രസ്സിംഗ് ടേബിളാണ്.
പിന്നെ ഈ ഫോർ ഡോറിൻ്റെ ഒരു പ്രത്യേകിച്ച് രണ്ട് പീസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് അപ്സ്റ്റെയറൊക്കെ കയറ്റണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൊണ്ട് കയറ്റാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓ, ചെയ്യാൻ പറ്റും. ഓക്കെ. പിന്നൊരു ഓക്കെ.
പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. പിന്നെ നേരെ ഒരു ഗ്രാനൈറ്റിൻ്റെ, ഇപ്പോൾ എല്ലാവരും ഗ്രാനൈറ്റിൻ്റെ ഫിനിഷാണ് ഫുള്ള് വരുന്നത്.
അതെ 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 അതെ.
ഇത് നാച്ചുറൽ ഗ്രാനൈറ്റ് ആണ്. നമ്മൾ സാധാരണ വരുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് കൊടുക്കാം, നാച്ചുറൽ ഗ്രാനൈറ്റ് തൊടുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓ, ഓക്കെ. തണുപ്പ് ഫീൽ ചെയ്യും.
പിന്നെ സിക്സ് സീറ്റർ, സിക്സ് സീറ്റർ ആണെങ്കിൽ സിക്സ് സീറ്റർ എടുക്കാം, നമുക്ക് എയ്റ്റ് സീറ്റർ ആണെങ്കിൽ എയ്റ്റ് സീറ്റർ എടുക്കാം.
സിക്സ് സിക്സ് സീറ്റർ ആണല്ലേ? ഓ,
അത് ചെറിയൊരു വേരിയേഷൻ മാത്രം, ചെയറിൻ്റെ ഒരു വേരിയേഷൻ മാത്രമേ നമുക്ക് വരത്തുള്ളൂ.
വരത്തുള്ളൂ. ഓക്കെ.
പിന്നെ ചെയർ വരുമ്പോൾ കുഷൻ, ഫുൾ കുഷൻ വരുന്ന സോഫ ടൈപ്പ് വരുന്ന ഒരു ഇതാണ് വരുന്നത്.
Yes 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 yes.
പിന്നെ അതിനൊക്കെ തന്നെ ഇതിൻ്റെ അതായത് ചെയറിൻ്റെ അതേ ടച്ച് വരുന്നതാണ് സോഫയും വരുന്നത്.
സോഫ കൊടുത്തിരിക്കുന്നത് അതേ കളറാണല്ലേ?
സോഫയും കൊടുത്തിരിക്കുന്നത് അതേ കളർ തന്നെ കൊടുത്തത്. നമ്മൾ നേരത്തെ ആ പാക്കേജിൽ കൊടുത്തിരിക്കുന്ന അതേ കളർ തന്നെ.
ഓക്കെ.
പിന്നെ കസ്റ്റമറിന് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോയ്സ് ചേഞ്ച് ചെയ്ത് മാറ്റി ഷഫിൾ ചെയ്യാം.
ഷഫിൾ ചെയ്യാം. ഓക്കെ.
ഇത് ആക്ച്വലി ഒരു രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി ഒരു ഇരുപത്തയ്യായിരം രൂപ ആ റേഞ്ച് വരുന്നതാണ് Total amount.
Total amount. Okay
ഇത് നമ്മളിപ്പം കൊടുക്കുന്നത് ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഇതിപ്പോൾ നമ്മളിപ്പം കൊടുക്കുന്നത്.
okay. E M I ആണെങ്കിലോ?
ഇ എം ഐ ആണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് വെറും പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ ഇത്രയും സാധനം കൊണ്ടുപോകും.
പത്ത് മാസം അടച്ചാൽ കൊണ്ടുപോകാം. വുഡിൻ്റെ ഉണ്ടോന്ന് ആരും ചോദിക്കണ്ട, അതിനൂടെ മറുപടി കൊടുത്തേക്കാം.
അതെ, വുഡ്, അതെ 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 അതായത് ഡിപ്പോ തേക്ക് വരുന്നതാണ്.
പറയൂ. ഓ,
നമ്മൾ സാധാ വരുമ്പോൾ ഈ ഒരു ഫിനിഷിങ് എവിടെയും കിട്ടത്തില്ല. കാരണം വെച്ചാൽ ഇത് ഐഡിയൽ എന്നുള്ള ബ്രാൻഡഡ് ഐറ്റത്തിൻ്റെ അവർ തന്നെ മാനുഫാക്ചറിങ് ചെയ്തത്.
അതെ. ഓ
അത് പക്ക നല്ല ഗ്ലോസി ആണെങ്കിലും ഗ്ലോസി ഫിനിഷിങ് വരുന്നത്, എങ്കിൽ മാറ്റ് ആണോ മാറ്റ് ഫിനിഷ് വരുന്നത്, ഒരു സെമി ഫിനിഷ് വരുന്ന ഒരു മോഡലാണ് ഈ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, യെസ്,
ഇതിനകത്ത് നല്ല സ്റ്റോറേജും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ആറേകാൽ അഞ്ച് കട്ടിലാണ്.
ഓക്കെ,
പിന്നെ വരുന്നത് ഒരു പ്രീമിയം, അതായത് പ്രീമിയം ഡ്യൂറോഫ്ലെക്സിന്റെ പോക്കറ്റ് സ്പ്രിംഗ് വരുന്ന മാട്രസ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്.
ഓ ശരി ശരി, ഓക്കെ.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടു ഡോർ വാർഡ്രോബ്, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഒരു തറവാടിത്തമുള്ള ഒരു അലമാര, സോറി ഡെപ്ത് കൂടുതലുണ്ട്, ഡെപ്ത് കൂടുതലുണ്ട്.
യെസ്, ഡെപ്ത് കൂടുതലുണ്ടല്ലേ? ദാ ഡെപ്ത് കൂടുതലുണ്ട് ഇതിനൊക്കെ.
പിന്നെ അതങ്ങനെ കൊത്തുപണിയോ കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ മോഡലാണ്.
ഓ കൊടുത്തിട്ടുണ്ട്.
റൂട്ടർ വർക്കും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ അതേ തന്നെ അത് ആ ഐഡിയലിൻ്റെ തന്നെ ചെയറും ഗ്രാനൈറ്റിൻ്റെ ടേബിളും.
യെസ്,
നമ്മൾ നേരത്തെ കാണിച്ചില്ല അഞ്ചുക്ക് മൂന്നാണ്, ഇത് ആറുക്ക് മൂന്ന്.
ആറുക്ക് മൂന്നാണ് വരുന്നത്.
ഇതിനകത്ത് വേണമെങ്കിൽ എട്ട് ചെയർ വേണമെങ്കിൽ എട്ട് ചെയർ ഇടാം, എട്ട് ചെയർ ഇടാം.
എട്ട് ചെയ്യാം. യെസ്, ഓ
പിന്നെ വരുന്നൊരു സോഫ വരുന്നുണ്ട്. സോഫ എന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ വുഡൻ സോഫയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിച്ചത്.
യെസ്,
പിന്നെ വുഡൻ സോഫ വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അതായത് തേക്കിൻ്റെ ആയിക്കൊണ്ട്.
ഓക്കെ,
പിന്നെ ഒരു ഡിഫറെൻ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ടൈപ്പ് വരുന്ന ഒരു സോഫ നമ്മൾ ഇതിൻ്റെ അകത്ത് അറേഞ്ച് ചെയ്ത്.
അഡ്ജസ്റ്റബിൾ ആയിട്ട് വെച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ, ടോട്ടൽ എത്ര ഇത് വരിക?
ടോട്ടൽ ഇത് വരുമ്പോൾ നമുക്ക് ഒരു ഇതും ഒരു രണ്ട് മുപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ വരുന്ന ഐറ്റംസ് നല്ല റേഞ്ച് വരുന്നുണ്ട്.
നല്ല റേഞ്ച് വരുന്ന പ്രോഡക്റ്റ് അല്ലേ?
ഇത് നമ്മൾ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ ബജാജ് ചെയ്യാൻ പറ്റും.
അടുത്തൊരു പ്രോഡക്റ്റ് പറയൂ.
അടുത്ത ഒരു ഹോം പാക്കേജാണ്, നെക്സ്റ്റ് ഹോം പാക്കേജ്.
ഓ
അത് ഏഴടി ഹൈറ്റുള്ള ഹെഡ് റെസ്റ്റ് വരുന്ന കട്ടിലാണ്, ആറേകാൽ അഞ്ചാണ് കട്ടിൽ.
ശരി, ഓ
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ യു വി ബോർഡിൻ്റെ ഫിനിഷിങ് സെൻറ്ററിൽ വരുന്നുണ്ട്, ഗോൾഡൻ ടച്ച് വരുന്നുണ്ട്.
ഓക്കെ, യെസ്,
പിന്നെ അടുത്തൊരു പ്രത്യേകത വെച്ചാൽ ഹൈഡ്രോളിക് ഉള്ള, അതായത് സ്റ്റോറേജ്, അതെ ഹൈഡ്രോളിക് സ്റ്റോറേജ് ഉള്ളൊരു കട്ടിലാണ്.
ആ ഉയർത്താൻ പറ്റുന്നതാണ് അല്ലേ? യെസ് യെസ് യെസ്,
പിന്നെ അതിനൊക്കെ തന്നെ മാട്രസ് വരുന്നത് പ്രോപ്പർ പ്ലസിൻ്റെ മാട്രസ് ആണ് വരുന്നത്, ഡ്യൂറോഫ്ലെക്സിൻ്റെ.
ഓ ശരി,
ഈ മാട്രസിന് മാത്രം ഇരുപത്തി നാലായിരം രൂപ ആ റേറ്റ് വരുന്ന മാട്രസാണ്.
വരുന്നുണ്ട്.
പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, അത് യു വി ബോണ്ടാണ്.
ഓ
ഹാൻഡിലെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ലൊരു ആൻറ്റിക് ടൈപ്പ് ടച്ച് വരുന്ന ഒരു ഫീലിംഗ് വരുന്ന ഒരു മോഡലാണ്.
യെസ്, ഓക്കെ,
പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഇവിടെ അല്ലേ?
അതെ, അത് നല്ലൊരു സൈഡ് ബോക്സ്, ഒറ്റ ഡോർ വരുന്നൊരു സൈഡ് ബോക്സാണ്.
യെസ്, ഓ ഓ ഓ
പിന്നെ വരുന്നത് ഒരു ഫോർ ഡോർ വാർഡ്രോബ്, ആർക്ക് മൂന്നര ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. അത് വലിയ ടേബിൾ, വളരെ വലുതാണ്.
വലുതാണ്, വളരെ വലുതാണ്. നമ്മൾ അപ്പറേ പറഞ്ഞതുപോലെ തന്നെ.
അതാണ്. പിന്നെ ഒരു എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വരുന്നതെന്ന് വെച്ചാൽ സാധാരണ വരുന്ന ഫൈവ് സീറ്റർ എന്ന് വെച്ചാൽ ഒരു ത്രീ സീറ്റും രണ്ട് സിംഗിളും ആയിട്ടാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഈ പാക്കേജിൽ കൊടുക്കുന്നത് ഒരു ത്രീ സീറ്റും ഒരു ടു സീറ്റും ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓ yes, okay okay okay,
ഇതിനും സെയിം അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി വരുന്നുണ്ട്.
ഓ
ക്ലോത്തിന് വൺ ഇയർ വാറണ്ടി, അകത്തുള്ള മെറ്റീരിയൽ ബെൽറ്റ്, ഫോം, റെക്രോൺ ഇതിനെല്ലാം അഞ്ച് വർഷം വാറണ്ടിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. ഓക്കെ, ഉപയോഗിച്ചിരിക്കുന്നത്.
മഹാണി ട്രീറ്റ് ചെയ്ത വുഡാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഏകദേശം നമുക്ക് കോസ്റ്റ് വരുമ്പോൾ നമുക്ക് രണ്ടര ലക്ഷത്തിന് മുകളിൽ റേറ്റ് പോകും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്കാണ് ഇത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്.
ഓ
ബജാജ് ആണെങ്കിൽ നമുക്ക് പതിനെണ്ണായിരം വെച്ച് പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊണ്ട് സാധനം കിട്ടും.
സാധനം കിട്ടും. ഇത്രയും പ്രോഡക്റ്റ് നിങ്ങൾക്ക് പതിനെട്ടായിരം രൂപയ്ക്ക് വീട്ടിൽ കിട്ടും അല്ലേ?
ആ, അതെ, വീട്ടിൽ കിട്ടും. അതെ, അതാണ് എൻ്റെ സത്യം.
ഈ സെറ്റ് ഒരു ഡിഫറെൻറ്റാ, ആനക്കൊമ്പ് സെറ്റ് അല്ലേ?
അതെ, ആനക്കൊമ്പ് എൻ്റെ കൈ കാണുമ്പോൾ തന്നെ മനസ്സിലായി, ഹാൻഡിൽ.
ഇതാ ആനക്കൊമ്പ് പോലെ വേടി ചെയ്തിരിക്കുന്ന സാധനമാണ്.
അതെ, ഫീൽ ചെയ്യുന്ന ഫീൽ ചെയ്യുന്ന സെറ്റിയാണ്.
ഓ
ഇതിന് ലൈഫ് ടൈം വാറണ്ടിയാണ്, പതിനഞ്ച് വർഷത്തേക്ക് വാറണ്ടി വരും.
കൊടുക്കുന്നതാണ്. ഓക്കെ,
പിന്നെ അതിനൊക്കെ ഇതിൻ്റെ എപ്പോഴത്തെ കോസ്റ്റ് നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നത് വെറും മുപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് നമ്മൾ ഡെലിവറി ചെയ്ത് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
നമുക്ക് ബജാജ് ചെയ്യാനുള്ള മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം കൊണ്ട് അടയ്ക്കാൻ പറ്റും.
പിന്നെ ആവത്തുള്ളൂ. പിന്നെ നമ്മുടെ ഓഫീസ് ടേബിൾസും ചെയേഴ്സും.
പിന്നെ ഓഫീസ് ചെയേഴ്സ്, ഓഫീസ് ടേബിൾ വരുന്നുണ്ട്, ദിവാങ്കോട്ട് വരുന്നുണ്ട്.
ആ യെസ്, ഓ
അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ദിവാൻ കോട്ടൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ദിവാങ്കോട്ട് നമുക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ദിവാങ്കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഓഫീസ് ചെയേഴ്സ് ഒക്കെ ആണെങ്കിലും
ഓഫീസ് ചെയർ നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ഓഫീസ് ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതിനൊരു പ്രത്യേകത അതിൻ്റെ ഹൈഡ്രോളിക്കിനും ബേസിനും നമ്മൾ ടു ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നു, ടു ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ യെസ്, ഡൈനിങ് ടേബിള് ചെയർ മാത്രമായിട്ട് വേണമെങ്കിൽ അതും കിട്ടും.
അതും കിട്ടും. അതെ, ഇതാകുമ്പോൾ ഗ്രാനൈറ്റിൻ്റെ ഡൈനിങ് ടേബിളാണ്.
പറയൂ.
ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് വരുന്നതാണ്.
ഓക്കെ, ശരി.
ഇത് ഇതിനെല്ലാം അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നുണ്ട്. വാറണ്ടി കാർഡ് നമ്മുടെ ഇതിനകത്ത് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബെല്ല മലേഷ്യയിൽ, അതെ, ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. ഇത് ബെല്ലാ മലേഷ്യയുടെ പ്രൊഡക്റ്റാണ്.
ബെല്ല മലേഷ്യയുടെ പ്രോഡക്റ്റാണ്.
ഒരു വലിയ ബ്രാൻഡായിട്ട് ഇപ്പോൾ അങ്ങനെ.
പിന്നെ വലിയ ബ്രാൻഡാണ്, പിന്നെ ക്ലാസ്സിൽ നിന്നൊക്കെ പറഞ്ഞ വലിയ ബ്രാൻഡാണ്.
യെസ്,
പിന്നെ ഈ പ്രോഡക്റ്റിനെല്ലാം അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ,
ഗ്രാനൈറ്റ്, ഈ മൂന്ന് ഗ്രാനൈറ്റ് നമുക്ക് ഏതെടുത്താലും നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ നമുക്ക് ചെയ്ത് കൊടുക്കാം, കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. ഓഫർ പ്രൈസാണ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓഫർ റേറ്റാണ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ഗ്രാ പിന്നെ ബെല്ല മലേഷ്യയിലെ ബ്രാൻഡഡ് ഐറ്റം.
ഓ
എണ്ണായിരത്തി അഞ്ഞൂറ് തൊട്ട് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ശരി, ഓക്കെ.
ടേബിളും ചെയറും വരുമ്പോൾ നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ ഓ
പിന്നെ ആറ് ചെയറിൻ്റെ ആകുമ്പോൾ നമുക്കൊരു പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അക്കേഷ്യയുടെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, ബെബിൾസ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ,
പിന്നെ ഗ്രാനൈറ്റ് വരുന്നത് നമുക്ക് വെറും ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഗ്രാനൈറ്റ് ഡൈനിങ് ടേബിളും ചെയറും സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും. ബെഡ് കോട്ട് വിത്ത് മാട്രസ് ധാരാളം കിടപ്പുണ്ട്.
മാട്രസ് കിടപ്പുണ്ട്. അതായത് ഇതാകുമ്പോൾ തേക്കിൻ്റെ കട്ടില, ഡിപ്പോ തേക്കിൻ്റെ കട്ടില.
ഇത് ഓ
അതെ, കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിൻ്റെ ഹൈറ്റ് തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും, ഒരു നല്ല ഹൈറ്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ, യെസ്.
സാധാരണ വരുന്ന ഹൈറ്റിനെ കാട്ടി രണ്ടേ കല്ല രണ്ടര അടി ഹൈറ്റാണ് വരുന്നത്.
ഓ
ഇതിന് മൂന്നടിയോളം ഹൈറ്റ് വരുന്നുണ്ട്, മൂന്നടി നാലടിയോളം ഹൈറ്റ് വരുന്നുണ്ട്.
ഓക്കെ.
ഡിപ്പോ തേക്കാണ്.
ഓ ഫുൾ പലകയാണേ.
നമുക്ക് അടിയിൽ ഫുള്ള് പലക വരുന്ന കട്ടിൽ, ഫുള്ള് പലക വരുന്ന കട്ടിലാണ്.
ഓക്കെ
പിന്നെ ഒരു സ്പ്രിംഗ് മാട്രസും വരുന്നുണ്ട്. നമ്മൾ ഓഫറായിട്ട് സെറ്റ് ചെയ്തിരിക്കുക. സ്പ്രിംഗ് കട്ടിലിന് മാത്രം റേറ്റ് നമുക്കൊരു ഇരുപത്തിരണ്ട് ആ റേറ്റ് വരും.
ഓക്കെ,
പക്ഷേ ഇത് കട്ടിലും ഈ ഏഴ് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസും കൂടെ ഉൾപ്പെടെ നമ്മളിപ്പം കൊടുക്കുന്ന ഓഫർ വെറും ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊടുക്കുന്നത്, ഡെലിവറി ചെയ്ത് കൊടുക്കുക.
കൊടുക്കുന്നത്
നമുക്ക് ഇതിനകത്ത് ഏത് കട്ടിൽ വേണമെങ്കിലും എടുക്കാം. ഇതിനകത്തെല്ലാം തേക്കിൻ്റെ കട്ടിലുണ്ട്, കട്ടിലാണ് വന്നിരിക്കുന്നത്.
കട്ടിലാണ് വന്നിരിക്കുന്നത് അല്ലേ? ധാരാളം കട്ടിലുകളും അതുപോലെ തന്നെ മാട്രസുകളും അവൈലബിൾ ആണ്,
അതെ, മാട്രസുകൾ അവൈലബിൾ ആണ്. നമുക്ക് അതിനകത്ത് ഏത് കട്ടിൽ വേണമെങ്കിലും അവർക്ക് ചോയ്സ് ചെയ്ത് ഈ ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് എടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പിന്നെ അതുകൂടാതെ നമുക്കത് ബജാജ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ച് കൊണ്ടുപോകാൻ പറ്റും.
യെസ്, ബജാജിൻ്റെ ഇ എം ഐയും ചെയ്തെടുക്കാൻ പറ്റും.
ബജാജും ചെയ്യാം. അതെ, ആ അതെ വെറൈറ്റി.
ഒരു വെറൈറ്റി സാധനം കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, സോഫയാണ്.
ഇത് സോഫയാണ്.
സോഫ ബെഡ് നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുമുണ്ട്.
അതെ ഉണ്ട്.
നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ഒരെണ്ണം കാണിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ എടുത്തിട്ട് വന്ന സാധനം.
അതായത് ഇത് ഈ കാണുന്ന സോഫ കം ബെഡാണ്.
അതെ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
പ്രൊഡക്റ്റ് ഏതാ? സ്റ്റെയിൻലെസ് സ്റ്റീലോ? എസ് എസിന്റെ പ്രോഡക്റ്റ് ആണേ.
അതെ,
ഇപ്പൊ ഇത് സോഫയാണ്, നാല് പേർക്ക് ഇരിക്കാം.
നാല് പേർക്ക് ഇരിക്കാം, ബെഡാക്കാം.
ഇനി ഒന്ന് ബെഡാക്കൂ.
വളരെ സിമ്പിളാണ്.
ഓ
അതുകൊണ്ട് ഇങ്ങനെ നോക്കിയാൽ ബെഡായി.
ദാ ഇത്രയുള്ള പരിപാടി.
ഒരു നാലടി നാലടി വീതി ഇങ്ങനെ കാണും ഏറ്റവും കുറഞ്ഞത്.
രണ്ടു പേർക്ക് സുഖമായിട്ട് കിടക്കാൻ സാധിക്കും അല്ലേ?
അത് സുഖമായിട്ട് കിടക്കാൻ പറ്റും.
ഇനി തിരിച്ചാക്കണമെങ്കിലോ?
തിരിച്ചാണ് ജസ്റ്റ് ആണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
ഓ ഇങ്ങനെയാക്കി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനം അല്ലേ?
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
യെസ്, സോഫ കം ബെഡ്.
കുട്ടികൾക്ക് വരെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
അതെ, എത്ര രൂപ ഇതിന്റെ വില?
ഇത് നമ്മളെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് പതിനേഴ് ആ റേറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫർ കൊടുക്കുന്നതെന്ന് വെച്ചാൽ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. നിങ്ങൾക്ക് ഈ സാധനം എടുത്തു പോകാം. സോഫ കം ബെഡ് ഇവിടെ നമ്മൾ മുന്നേ കാണിച്ചുകൊണ്ട്, പക്ഷെ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ടൊന്ന് കണ്ടപ്പോൾ നമ്മൾ കാണിച്ചെന്നേ ഉള്ളൂ.
വെറൈറ്റി ഒരു സാധനം കാണിച്ചത്. അതെ,
പഴയ സാധനങ്ങളൊക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക.
പഴയ സാധനങ്ങളൊക്കെ ഭയങ്കര ഇത് എഡിറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. നമ്മളെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എഡിറ്റ് ചെയ്ത് ഈ സാധനത്തിന് എഡിറ്റ് ചെയ്ത് വളരെ അങ്ങ് ചെറുതാക്കി.
യെസ്,
അത് മാത്രമല്ല വെയിറ്റും കുറവാണ്, വെയിറ്റ് കുറവാ.
അരകല്ല്. അതെ, ആ തീരെ വെയിറ്റ് ഇല്ലല്ലേ? പണ്ട് ഞാൻ ഇതൊക്കെ എടുത്ത് ഡംബൽസ് ആയിട്ട് ഉപയോഗിച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, അതിനങ്ങനെ ഇതിനും വെയിറ്റ് കുറവാണ്. ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ.
വെയിറ്റ് ഉണ്ടല്ലേ? ഓ
പിന്നെ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. കാരണം ചിലത് അരയ്ക്കുന്ന സാധനമായതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
യെസ്. അരകല്ലിന്റെ പ്രത്യേകത ഒരുപക്ഷെ പഴയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കാം, എന്റെയൊക്കെ പ്രായമുള്ളവർക്കൊക്കെ അറിയാം. കാര്യം ഇതൊക്കെ അന്ന് ഭക്ഷണം വെച്ചോണ്ടിരുന്ന, ഇന്ന് അതിന്റെ ടേസ്റ്റ് പോലും ഇതിനകത്ത് അരയ്ക്കുമ്പോൾ വ്യത്യാസം.
അതെ അതെ, കാരണം പണ്ട് ഇതിനകത്തൊക്കെ ചമ്മന്തി അരച്ചിട്ട് നമ്മളിതിനകത്ത് ചോറിട്ട് കഴിക്കാറുണ്ടായിരുന്നു.
അതെ അതെ, ബട്ട് ഇതിന് പ്രത്യേക രുചിയാണ്.
അതെ, ആന്നാന്ന് ആന്നാന്ന്.
അത് എനിക്ക് തോന്നുന്നു അന്നുള്ളവർക്കതറിയാം. പറയൂ, ഇത് എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റാ?
ഇത് നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ഓഫർ ചുമ്മാ നമുക്ക് കൊടുക്കാം.
ആ
അതായത് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന സാധനം.
ഏ <laughs> അടിപൊളി.
ആ ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് പത്ത് ആയിരത്തി ഇരുന്നൂറൊക്കെ നമുക്കിത് കൊടുക്കാം.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കാം.
യെസ്, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അരകല്ല് നിങ്ങൾക്ക് ഇവിടെ നിർത്താം. അതെ,
പിന്നെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരു ഹോം പാക്കേജ് ഒക്കെ എടുക്കുന്നവർക്ക് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കാം. യാ, അരകല്ല് മാത്രമല്ല നമുക്ക് അലക്കുകല്ല് കൂടെ കിട്ടും അല്ലേ?
അതെ, അലക്കല്ലേ കൊടുക്കാം, പോർട്ടബിൾ.
പോർട്ടബിൾ അലക്കുകല്ല്.
അതെ, അതിന് ഒരു മൂന്ന് തൊള്ളായിരം മൂവായിരത്തി എണ്ണൂറ് ആ റേറ്റൊക്കെ വരുന്നുള്ളൂ.
അതിന് എത്ര രൂപ വരുന്നുണ്ടെന്നേ കൊടുക്കാൻ സാധിക്കും.
അതെ
ഇതൊക്കെ നിങ്ങൾക്ക് ഈ കൂടത്തിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. കാര്യം പോർട്ടബിൾ അലക്കൽ അറിയാലോ, മൈക്രോ ആയിട്ടുള്ള ലാൻഡുകളായപ്പോഴത്തേക്കും പലയിടത്തും ഇത് വെക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നു.
അതെ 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 ഇത് അതെ ഇതാകുമ്പോൾ ഇൻട്രോയിലെ ലോഞ്ചറാണ്, ഓഡി എന്ന് പറഞ്ഞ സോഫയാണ്.
ഇനി സോഫ, ആ ഇൻട്രോയിൽ തന്നെയാണല്ലേ?
ഇൻട്രോ അല്ല, ബ്രാൻഡഡ് ഐറ്റോ.
ഓക്കെ,
ഇതാകുമ്പോൾ പിന്നെ നമുക്ക് ഇരിക്കാൻ നല്ല കംഫർട്ടാണ്. ബാക്ക് ട്രസ്റ്റ് വരുന്നുണ്ട്, പിന്നെ നമുക്ക് കിടക്കാൻ സാധിക്കും.
യെസ്, അതെ അതെ അതെ
പിന്നെ ഹാൻഡ് റെസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡിങ് ആയിട്ട് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നൊരു മോഡലാണ്.
വന്നിട്ടുണ്ട്. ഓക്കെ,
പിന്നെ സാധാരണ വരുന്ന മോഡലിന് കുറച്ചും കൂടെ ഡിഫറെൻ്റ് എന്ന് വെച്ചാൽ ഒരു പില്ലോ ടോപ്പ് ടൈപ്പ് വരുന്നത്, ഹൈറ്റ് കുറച്ചും കൂടെ പൊന്തിയിരിക്കുന്നൊരു മോഡലാണ്.
ഓ ഓക്കെ, യെസ്, ഓക്കെ,
റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു മോഡലാണ്. പിന്നെ ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ടൈപ്പാണ്, ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ടൈപ്പാണ്.
അഡ്ജസ്റ്റബിൾ ആണല്ലേ? ഓക്കെ ഓക്കെ,
ഇതാകുമ്പോൾ നമുക്കിപ്പോൾ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നമുക്കൊരു ഒന്ന് ഇരുപത് ആ റേറ്റ് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഈ സോഫ.
എൺപത്തൊമ്പത് തൊള്ളായിരത്തി ഇൻട്രോയിൻ്റെ പ്രൊഡക്റ്റാണ് വരുന്നത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇൻട്രോ ഉള്ള പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
യെസ്, ഇതാകുമ്പോഴോ?
പിന്നെ ഇതാണ് ഇമാജിൻ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റത്തിൻ്റെ സോഫയാണ്.
Okay, ആ ഇത് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണല്ലേ?
Head rest adjustable type സോഫയാണ്. ഇത് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ.
ശരി,
സ്റ്റിച്ചിങ് ഒക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഹെവി ടൈപ്പ് വരുന്ന നല്ല നല്ല സ്റ്റിച്ചിങ്ങാണ് വരുന്നത്.
ഓ യെസ് യെസ് യെസ്
സാധാ ലോക്കൽ ടൈപ്പ് വരുന്ന സ്റ്റിച്ചിങ് അല്ല. പിന്നെ ബാക്ക് നല്ല റെക്രോൺ സപ്പോർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. ഹെഡ് റെസ്റ്റ് നമുക്കൊരു മൂന്ന് നാല് പാറ്റേൺ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ടൈപ്പാണ്.
ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും സ്വിച്ച് ചെയ്തുകൊണ്ട് മാറ്റി തിരിച്ചു എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, യെസ്,
ഹെവി സോഫയാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത് വെറും നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫറാണ് കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റും നമുക്ക്. യെസ്,
ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് എൺപത്തി ഒൻപത് ആ റേറ്റ് വരും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
നമ്മളിപ്പോഴത്തെ ഓഫർ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഓഫർ.
ഓ ശരി, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അടുത്തൊരു സോഫ ഒന്നല്ല കേട്ടോ.
അടുത്ത അതെ അതെ പോക്കറ്റ് സ്പ്രിങ് വരുന്നൊരു സോഫയാണ്.
ഓ
ബാക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സോഫയാണ്.
ഓക്കെ,
ബാക്ക് റെക്രോൺ ആണ് വരുന്ന ഫുള്ള്. പിന്നെ അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്.
വാറണ്ടിയുള്ള പ്രൊഡക്റ്റാണ്.
ക്ലോത്തിനും വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ വുഡൻ ടച്ച് വരുന്നുണ്ട്.
ശരി,
ഇത് നമുക്ക് ഇപ്പോഴത്തെ ഓഫർ വെറും നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓഫറാണ്. നമുക്ക് സോഫ സ്റ്റാർട്ടിങ് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സോഫ വരുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ,
പക്ഷേ പ്രീമിയം സോഫാസൊക്കെയാണ് നമ്മളിതെല്ലാം കാണിച്ചിരിക്കുന്നത്.
വരുന്നത് സോഫ ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത് രണ്ട് മൂന്നെണ്ണേ കാണിച്ചിട്ടുള്ളൂ, പക്ഷേ അത്രത്തോളം സോഫാസ്.
അതെ അതെ സോഫാസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ എല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്തത്തില്ല, കൺഫ്യൂഷൻ ആവേണ്ടായിരിക്കാൻ കുറച്ച് സോഫാസ് മാത്രം നമ്മൾ കാണിക്കുന്നത്.
അതെ, എല്ലാവർക്കും കൂടെ കൺഫ്യൂഷൻ ആവാതിരിക്കാനായിട്ടാണ് ഞങ്ങൾ മാത്രം ഇട്ടിരിക്കുന്നത്.
അതെ,
നമുക്ക് എവിടെയൊക്കെ സർവീസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്?
നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഏറ്റവും പ്രധാനം അഞ്ച് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്.
ചോദിക്കണ്ടെങ്കിൽ എവിടെയൊക്കെ?
പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലം, പത്തനംതിട്ട, ആ തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം. ഈ അഞ്ച് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത് സാധനം.
കോട്ടയം. ഓക്കെ, ഓ
പിന്നെ നമ്മൾ ഓൾ കേരള എല്ലായിടത്തും കൊണ്ടുവന്നത്. ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പറ്റാത്ത കാസർഗോഡും മാത്രമേ ഉള്ളൂ കൊടുക്കാൻ, കാസർഗോഡും കണ്ണൂരും മാത്രമേ ഉള്ളൂ കൊടുക്കാൻ. പക്ഷേ അവിടുന്ന് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് വരുന്നുണ്ട് പക്ഷേ എങ്കിലും നമ്മൾ കണക്ട് ചെയ്ത് രണ്ട് മൂന്ന് ലോഡ് അവിടെ കൊടുത്തിട്ടുണ്ട്.
വരുന്നുണ്ട് കാസർഗോഡ്. യെസ് യെസ്
ഓൾമോസ്റ്റ് നമ്മൾ ഓൾ കേരള മൊത്തം ഡെലിവറി ചെയ്യുന്നുണ്ട് ഉണ്ട്
ഉണ്ട്. ഈ കണ്ണൂർ കാസർഗോഡ് പ്രശ്നം വെച്ചാൽ ഹൈവേ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമല്ലോ, അതുവരെയുള്ളൊരു ഡിലേ അല്ലേ?
പരിഹരിക്കാൻ പറ്റും. അത് ഇപ്പോൾ റോഡിൻ്റെയൊക്കെ കുറേ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതങ്ങനെ പെൻഡിങ് വെച്ചിരിക്കുന്നത് തൽക്കാലത്തേക്ക്.
അതെ,
ഡെലിവറി ചാർജോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അതിൻ്റെ അകത്ത് വാങ്ങിക്കുന്നില്ല.
ഒന്നും വാങ്ങിക്കുന്നില്ല, ഫ്രീ ഡെലിവറിയാണ്,
പെട്രോൾ പെട്രോളിൻ്റെ ചാർജ് പോലും വാങ്ങിക്കില്ല. പിന്നെ എമർജൻസി കസ്റ്റമർ ചിലപ്പോൾ കോട്ടയത്തുള്ള കസ്റ്റമർ ഇന്ന് എടുത്തിട്ട് ഇന്ന് തന്നെ വേണമെന്ന് പറയുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ അത് പെട്രോളിൻ്റെ പേയ്മെൻറ്റ് മാത്രം നമ്മൾ വാങ്ങിക്കും.
അത് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, ഡൺ.
അതെല്ലാം ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്. അതെ
ബാക്കിയെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വരെ കൃത്യമായിട്ട് ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ടൊന്ന് വിളിക്കാം. പറഞ്ഞല്ലോ, അമ്മിക്കല്ല് അരകല്ല് അടക്കമുള്ള സാധനങ്ങൾ നമുക്കിവിടെ നിന്ന് കിട്ടും.
അതെ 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 റംസാന്റെ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ്.
കർപ്പൂരം വരെ. യെസ്, അതെ, അതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
അതെ, പിന്നെ വിഷുവിൻ്റെ ഓഫർ ഇതിൻ്റെ കൂടെ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്.
ആ ഒരു സമയം വരെ ഉണ്ടല്ലേ
ആ സമയം വരെ വരുന്നത് വിഷുവിൻ്റെ ആ സമയം വരെയുള്ള ഓഫറാണ് നമ്മളിപ്പോൾ പറയുന്നത്.
കൊടുക്കുന്നുണ്ട്.
അതെ, ഏപ്രിൽ ആദ്യ ദിവസമല്ലേ, ഇനി കുറച്ച് ദിവസങ്ങൾ നമ്മൾ അവസാനം വരെ നമുക്കിത് പോകുന്നുണ്ട്.
എനിക്ക് ഇന്ന് ഏപ്രിൽ അവസാനം വരെ നമുക്കിത് പോകുന്നുണ്ട്.
അതെ,
അതുവരെ ഉള്ളവർക്ക് ബുക്ക് ചെയ്യാലോ, വന്ന് ബുക്ക് ചെയ്ത് പോകാവുന്നതാണ്.
ആ ആ ബുക്ക് ചെയ്യാം തീർച്ചയായിട്ടും. അതെ
വന്ന് കാണുക, വന്ന് കണ്ടിട്ട് കാര്യം വെച്ചാൽ പലപ്പോഴും പലരും ചോദിക്കുമ്പോൾ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്.
അതെ
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നഷ്ടം വരത്തില്ല, തീർച്ചയായിട്ടും ബെസ്റ്റ് പ്രൈസിൽ സാധനം കിട്ടും.
അതെ അതെ, സാധനം കിട്ടും ഉറപ്പായിട്ടും. ഓക്കെ, ആ തീർച്ചയായിട്ടും.
അടുത്ത വീഡിയോയിൽ കാണാം. എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്. എനിക്ക് തോന്നുന്നു ഇൻട്രോ ഫർണിച്ചറിൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ ആണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, നിരന്തരം ചെയ്യുന്ന വീഡിയോസിൽ ഒന്നാണ് ഇൻട്രോ.
അതെ അതെ.
വളരെ കൃത്യമായിട്ടുള്ള സർവീസ്, വളരെ കൃത്യമായിട്ടുള്ള സാറ്റിസ്ഫാക്ഷനോട് കൂടിയ കൃത്യമായിട്ടുള്ള സർവീസിന് കിട്ടും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാം.